നമസ്കാരം, എല്ലാവർക്കും റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നഴ്സറിയിലാണ്. ഞാൻ പൊതുവേ എല്ലാ വീഡിയോകളും എൻ്റെ വീട്ടിൽ നിന്ന് ചെയ്യുന്നതാണ്. വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ചട്ടിയിലും ഡ്രമ്മിലൊക്കെയായി ചെയ്ത പ്ലാന്റുകളെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തൽ. ഇന്ന് ആദ്യമായിട്ടാണ് എൻ്റെ നഴ്സറിയിൽ നിന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ നിങ്ങളുടെ കുറച്ച് പ്ലാന്റുകളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ പൊതുവേ ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ ആയിട്ട് കായ്ച്ച പ്ലാന്റുകളും അതുപോലെ വലിയ പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളും ഒക്കെ എൻ്റെ നഴ്സറിയിൽ ലഭ്യമാണ്. അതൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ കായ്ച്ച പ്ലാന്റ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കായ്ച്ച പ്ലാന്റുകളുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇതാണ് കായ്ച്ച പ്ലാന്റ്. ഇത് പഴുത്ത ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തന്നെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് നല്ല ബുഷായ പ്ലാന്റാണ്. ഏകദേശം 3 വർഷം പ്രായമായ പ്ലാന്റാണ് ഈ കാണുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. ഇതിങ്ങനെ തന്നെ സെയിൽ ചെയ്യുന്നതാണ്. ഇത് ഞാൻ എൻ്റെ വണ്ടിയിൽ തന്നെ, അതായത് കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ല, കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ എൻ്റെ വാഹനത്തിൽ ഇത് സപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇപ്പോഴ് ഞാൻ പുറത്ത് ദൂരേക്കൊന്നും ഇതിപ്പം ചെയ്യാനായിട്ടില്ല. അപ്പോൾ അവിടെ നിന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. അതിൽ എൻ്റെ ഈ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാലും ഞാനിത് തരുന്നതാണ്. ഇതുപോലെ ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ ആയിട്ട് ഞാൻ ഇതുപോലെ പ്ലാന്റുകൾ സെയിലിന് വെച്ചിട്ടുണ്ട്. അതുപോലെ 16 ഇഞ്ച് പോട്ടിൽ സെറ്റ് ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, എല്ലാം ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഇതിലും അത്യാവശ്യം പഴങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്തതാണ്. ഇതാ ഇതിലൊക്കെ പഴങ്ങളായിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഞാൻ വിൽപ്പനക്ക് റെഡിയാക്കി വെച്ച എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഏതായാലും ഞാൻ ഇതിൻ്റെ അകത്തുനിന്നൊരു പഴം കട്ട് ചെയ്തെടുക്കാൻ പോക്കാണ്. എന്തായാലും നിങ്ങളിതൊന്ന് കാണിച്ചു തരാം. ഇതാ നമ്മുടെ ഈ ഡ്രമ്മിൽ നിന്ന് പറിച്ചെടുത്തൊരു പഴമാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ റെഡ് ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഇത് അത്യാവശ്യം ഒരുപാട് വെറൈറ്റികളൊന്നും ഞാൻ ചെയ്യലില്ല. Malaysian red, American beauty, natural mystic, അതുപോലെ മെക്സിക്കൻ റെഡ്, ഇങ്ങനെയുള്ള അത്യാവശ്യം റെഡ് വെറൈറ്റികൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഒരുപാട് വെറൈറ്റികൾ ചെയ്തിട്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. എല്ലാം ഏകദേശം സെയിമാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പറയാൻ വേണ്ടി മാത്രം ഒരുപാട് വ്യത്യാസങ്ങളും ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട്സിൽ കാണാറില്ല. ഞാനിത് ഒരുപാട് ആയി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ എൻ്റെ അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ.
നല്ല ടേസ്റ്റുള്ള പഴമാണ്. റെഡ് നല്ല മധുരമാണ്. അതായത് നമ്മൾ ജൈവ വളങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ, രാസവളങ്ങളൊന്നും ഇതിൽ ചേർക്കാറില്ല. നമ്മൾ കടയിൽ നിന്ന് വെള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് മേടിച്ച് കഴിക്കുമ്പോഴാണ് നമുക്കതൊരു ടേസ്റ്റ് ഇല്ലാത്തൊരു പഴമായിട്ട് മാറുന്നത്. ഇത് നിങ്ങൾ ചെയ്ത് നിങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ് നമ്മുടെ റെഡ് ഡ്രാഗൺ ഫ്രൂട്ട്സ്. അതുപോലെ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇതാണ് പിന്നെ നമ്മുടെ കുറ്റിക്കുരുമുളകാണ് ഈ കാണുന്നത്. ഇത് ഞാൻ ബ്രസീലിയൻ തിപ്പലിയിൽ ചെയ്ത കുറ്റിക്കുരുമുളകിൻ്റെ തൈയാണ് ഈ കാണുന്നത്. അതായത് കൊളാബ്രീനം, പന്നിയൂറ്, കരിമുണ്ട, തെക്കൻ പെപ്പർ ഇങ്ങനെയുള്ള വെറൈറ്റികൾ ഞാൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളകിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെതും ചെറുതും വലുതുമായ എല്ലാ തൈകളും എൻ്റെ നഴ്സറികളിൽ ലഭ്യമാണ്. ഇതാണ് തെക്കൻ പെപ്പർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് വലിയ തൈയാണ്, ബുഷായ തൈയാണ്. അതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ച എൻ്റെ കുറ്റിക്കുരുമുളകിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇപ്പം ഞാൻ വിളവെടുത്തതാണ്, കംപ്ലീറ്റ് പറിച്ചെടുത്തതാണ്. ഇപ്പോൾ ആദ്യം അതിൻ്റെ കിണറുകൾ പൊട്ടി വരുന്നുണ്ട്, കണ്ടോ? ഇതൊക്കെ കുരുമുളക് ആദ്യമാകുന്നതാണ്. ഇതെല്ലാ സമയങ്ങളിലും നമ്മുടെ ഈ കുറ്റിക്കുരുമുളക് ഇതിൻ്റെ നിന്ന് കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. തെക്കൻ കുരുമുളകിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതാ ഇതുപോലെ കൊല കൊലയായി വരുന്നതാണ് നമ്മുടെ ഈ തെക്കൻ പെപ്പർ. ഇതും ഡ്രമ്മിൽ സെറ്റ് ചെയ്തു ബുഷായിട്ടുള്ള തൈകളാണ്. ഇതിൻ്റെ ചെറിയ തൈകളും വലിയ തൈകളും ഒക്കെ എൻ്റെ നഴ്സറിയിൽ ലഭ്യമാണ്. അതുപോലെ തായി പിങ്ക് എന്ന് പറഞ്ഞൊരു പേരയാണ് ഈ കാണുന്നത്. ഇത് കണ്ട, ഇത് ചെറിയൊരു പാക്കറ്റിൽ ഉള്ളൊരു പേരയാണിത്. കേട്ടോ കണ്ട, രണ്ട് പേരയുണ്ട്. അതായത് ഏകദേശം മുഴുപ്പോട് കൂടി തന്നെ വലിയ പേര തന്നെ ആണിത്. ഇതാ തായി പിങ്ക് എന്ന് പറഞ്ഞ ഒരു പേരയാണിത്. ചെറിയ തൈയിൽ തന്നെ വലിയ പേര. അതുപോലെ റംബുട്ടാൻ്റെ തൈകളാണ് ഈ കാണുന്നത്. N80, E35, Caesar, അതുപോലെ കിങ്, റോങ് റിയാൻ, ഇങ്ങനെ പറഞ്ഞ കുറച്ച് വെറൈറ്റികളുടെ റംബുട്ടാൻ്റെ തൈകളാണ് ഈ കാണുന്നത്. വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഏകദേശം 1.5 വർഷം ഒക്കെ പ്രായമായ തൈകളാണ് ഈ കാണുന്നത്. അതുപോലെ പേരയുടെ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. എന്താ ഇതൊക്കെ പേരയായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പേരയായ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അതുപോലെ വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവിൻ്റെ തൈയാണ് ഈ കാണുന്നത്. അതുപോലെ J33, അതുപോലെ ഡാങ് സൂര്യ, അതുപോലെ ഓറഞ്ചിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഇതാ ഓറഞ്ച് ആയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതാ ഇതൊക്കെ വലിയ ബുഷായിട്ടുള്ള തൈയാണ്, വലിയ തൈയാണിത്. ഇതാ ഇവിടെയൊക്കെ ഓറഞ്ച് ആയിട്ടുണ്ട്. ഇതാ ഉണ്ടാ. അപ്പോൾ നല്ല മഴ പെയ്ത് മാറിയൊരു സമയമാണിത്. ഈ വീഡിയോ പിടിക്കുന്ന സമയങ്ങളിലൊക്കെ അത്യാവശ്യം മഴയുണ്ടായിരുന്നു. അതുപോലെ ഇത് ബേർ ആപ്പിളിൻ്റെ തൈയാണ് ഈ കാണുന്നത്. അതുപോലെ മാവിൻ്റെ തൈകളാണ്, വലിയ മാവിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. മാവിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. നാംഡോക്കുമായി, ബനാന മാവ്, കാട്ടിമൂണ്, അതുപോലെ കോട്ടൂക്കോണം, പ്രിയൂറ്, ഒളൂറ്, കുളമ്പ് മാവ്, ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് വെറൈറ്റികൾ മാവിൻ്റെ തൈകളും എൻ്റെ ഈ നഴ്സറിയിൽ ലഭ്യമാണ്. അതുപോലെ NITയുടെ വലിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതാ 30-30 കവറിലുള്ള വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതാ ഇത് നമ്മുടെ റംബുട്ടാൻ ആയതാണ്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വലിയ പ്ലാന്റിൽ ഇതാ കണ്ടോ, ഇവിടെയൊക്കെ റംബുട്ടാൻ ആയ തൈയാണ് ഈ കാണുന്നത്. ഇതാ 30-30 കവറിലുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഏകദേശം 4 വർഷം പ്രായമായ തൈയാണ് ഈ കാണുന്നത്. ഇത് വെയിലിൻ്റെ ചൂട് കൊണ്ടാണ് ഈ ഇല കരിഞ്ഞിരിക്കുന്നത്. നല്ല ചൂടല്ലേ സമയങ്ങളിൽ, ഇപ്പം മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ബുഷായിട്ട് വരണം. നല്ല ചൂടിൻ്റെ ഒരുപാട് നോക്കിയതാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ചൂട് ഓവർ ആയതുകൊണ്ടാണ് ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു കിടക്കുന്നത്. ഇത് 4 വർഷം പ്രായമായ റംബുട്ടാൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അതുപോലെ 2 വർഷം പ്രായമായ നമ്മുടെ തായി പിങ്കിൻ്റെ പേരയാണ് ഈ കാണുന്നത്. ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതാ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈയാണ് ഈ കാണുന്നത്. കണ്ട, സ്റ്റാർ ഫ്രൂട്ടൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ സ്റ്റാർ ഫ്രൂട്ടായിട്ട്. ഇതൊക്കെ ചെറിയൊരു പാക്കറ്റിൽ തന്നെയുള്ള, ഇതൊക്കെ ഏകദേശം 1 വർഷം മാത്രം പ്രായമായ തൈകളാണ് ഈ കാണുന്നത്. അതുപോലെ ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. ചെറിയ 300 രൂപ 200 രൂപ റേഞ്ചിലൊക്കെയുള്ള റംബൂട്ടാൻ്റെ തൈകളായാലും മാവിൻ്റെ തൈകളായാലും ഈ നഴ്സറികളിൽ ലഭ്യമാണ്. എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആർക്കെങ്കിലും കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ നമ്പർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എൻ്റെ ഈ നഴ്സറി കിടക്കുന്നത് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നിങ്ങൾക്ക് എൻ്റെ ഈ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.